ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തെ അനുസ്മരിച്ച് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് പെസഹ വേഴം ആചരിക്കുകയാണ്. കുരിശുമരണം വരിക്കുന്നതിന് മുൻപായി യേശു തന്റെ ശിഷ്യന്മാരുടെ ഒപ്പം അവസാനമായി കഴിച്ച അത്താഴത്തിന്റെയും അവരുടെ കാലുകൾ കഴുകിയതിന്റെയും ഓർമ്മ പുതുക്കലായാണ് ഈ ദിനം ആചരിക്കപ്പെടുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ പള്ളിയിലാണ്. ഇവിടെ ഇപ്പോൾ നടക്കുന്നത് പെസഹ ശുശ്രൂഷകളാണ്. പന്ത്രണ്ട് ശിഷ്യന്മാരുമൊത്തുള്ള യേശുവിന്റെ അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി കാൽ കഴുകൽ ശുശ്രൂഷകൾ നടത്തുകയാണ്. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയാണ് ഈ കർമ്മം ചെയ്യുന്നത്. കൂടാതെ ഇനി വിശുദ്ധ കുർബാനയും പ്രത്യേക പ്രാർത്ഥനകളും കാൽകഴുകൽ ശുശ്രൂഷയും വീടുകളിൽ പെസഹ അപ്പം മുറിക്കുന്ന ചടങ്ങുമൊക്കെയാണ് ഇന്ന് നടത്തപ്പെടുന്നത്. അന്ത്യ അത്താഴത്തിന് മുൻപായി യേശു ശിഷ്യന്മാരുടെ കാൽ കഴുകിയതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് പാളയം പള്ളിയുടെ ഇടവകയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് പേരുടെ കാലുകൾ പുരോഹിതർ കഴുകി ചുംബിക്കുന്ന പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നത്. യേശു തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയതിലൂടെ എളിമയുടെ സന്ദേശമാണ് നൽകിയത്. ഇതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇന്ന് ദേവാലയങ്ങളിൽ നടത്തുന്ന കാൽ കഴുകൽ ശുശ്രൂഷ. അതായത് അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കലിന്റെ ഭാഗമായിട്ടാണ് പെസഹ വേഴം ആചരിക്കുന്നത്. അതിനൊപ്പം തന്നെ പെസഹ വേഴത്തിൽ അപ്പമുണ്ടാകും. ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷയ്ക്കായി കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേരും. അത് മാത്രമല്ല, വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്ക് പിന്നാലെയായിരിക്കും ഈ അപ്പം മുറിക്കൽ നടക്കുക. നമുക്കിവിടെ കാണാൻ കഴിയും, ക്രൈസ്തവർ ഭക്തിപൂർവ്വം പെസഹ വേഴം ആചരിക്കാൻ എത്തുകയാണ്. ദേവാലയങ്ങളിൽ കാൽ കഴുകൽ ശുശ്രൂഷ മാത്രമല്ല, പ്രത്യേകമായ ആരാധനകൾ നടക്കും. കൂടാതെ ഈ ആരാധനാ ചടങ്ങുകൾ അർദ്ധരാത്രി വരെ നീളും. ഏകദേശം രാത്രി പന്ത്രണ്ട് മണിവരെ ഉണ്ടാവും. അതിന് പിന്നാലെ പള്ളി അടയ്ക്കും. അതായത് ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും വിശുദ്ധ വാരാചരണം പെസഹ വേഴത്തോടെ തീവ്രമാവുകയാണ് ചെയ്യുന്നത്. അത് കൂടാതെ പെസഹ എന്ന വാക്കിന്റെ അർത്ഥം പോലും കടന്നുപോക്ക് എന്നാണ്. ക്രൈസ്തവരെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. ഈ ദിവസം ഓരോ ഇടവകയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് പേരുടെ കാൽ കഴുകുന്ന ചടങ്ങാണ് പ്രധാനമായിട്ടുമുള്ളത്. ഈ വേഴം വെള്ളി ശനി ദിവസങ്ങളിൽ വിശ്വാസികൾ യേശുവിന്റെ കഷ്ടാനുഭവവും മരണവും ഉയർത്തെഴുന്നേൽപ്പും സ്മരിക്കും. നാളെയാണ് നാളെയാണ് കുരിശുമരണത്തിന്റെ ഓർമ്മ പുതുക്കിയുള്ള ദുഃഖവെള്ളി ആചരണം നടക്കുക. ഗത്സമേനയിലെ റിപ്പീറ്റ് ഗത്സമേനയിലെ യേശുവിന്റെ പ്രാർത്ഥനയെ അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ഗത്സമേനയിലെ യേശുവിന്റെ പ്രാർത്ഥനയെ അനുസ്മരിച്ച ദേവാലയങ്ങളിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ദിവ്യ കാരുണ്യ ആരാധനയും സംഘടിപ്പിക്കുന്നുണ്ട്. സ്വന്തം ശരീരവും രക്തവുമായ അന്ത്യ അത്താഴം യേശു ശിഷ്യന്മാർക്ക് പകർത്തു നൽകിയ വിശുദ്ധ കുർബാന സ്ഥാപനത്തിന്റെ ഓർമ്മയിലാണ് ദേവാലയങ്ങളിലും ഭവനങ്ങളിലുമൊക്കെ അപ്പം മുറിക്കൽ ശുശ്രൂഷ നടക്കുക. പെസഹവേഴത്തിനോടനുബന്ധിച്ച് വത്തിക്കാനിലും വിശുദ്ധ നാട്ടിലും പ്രത്യേകം ശുശ്രൂഷകൾ നടക്കും. വത്തിക്കാനിലെ പെസഹ വ്യാഴാഴ്ച ശുശ്രൂഷകളും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വെച്ചായിരിക്കും നടക്കുന്നത്.